ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വളരെ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ ചെയ്യുന്നത്. കാരണം ഈ കഴിഞ്ഞ മാസങ്ങളെല്ലാം വളരെയധികം തിരക്കായിരുന്നു. അപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് യൂട്യൂബ് വീഡിയോസ് ചെയ്യണമെന്നും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും. പക്ഷേ ഞാൻ എപ്പോഴും സമയം കണ്ടെത്താറുണ്ട് ഇതെല്ലാം ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു ഫ്യൂ മന്ത്സിൽ ഒട്ടും സമയം കിട്ടാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതെന്താണെന്നാണ് ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ ബിസിയുടെ കാര്യം മാത്രമല്ല, ഇത് എൻ്റെ ഒരു ലൈഫിലെ ഒരു ജേർണി മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ ആയാലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായാലോ എന്ന് ചിന്തിച്ചിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ ഇപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, അറിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഒട്ടുമിക്ക ആളുകൾക്കും എൻ്റെ ഫോളോവേഴ്സിന് അറിയാമല്ലോ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നത്. എന്നാലും അറിയാൻ വയ്യാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു ബിസിനസ്സും ചെയ്യുന്നുണ്ട്. എനിക്ക് അയർലൻഡിൽ ഒരു ലേഡീസ് ആൻഡ് ജെൻസിൻ്റെ അല്ലെങ്കിൽ കിഡ്സിൻ്റെ ആയിട്ടുള്ള ഒരു ബൊട്ടിക്കും അയർലൻഡിലുണ്ട്. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3.5 വർഷം ആകുവാനായിട്ട് പോകുന്നു. അപ്പോൾ അത് ദൈവം അനുഗ്രഹിച്ച് നല്ല സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നമ്മൾ നല്ല ബിസിയായിരുന്നു. കാരണം ഓണം, മറ്റ് ആഘോഷങ്ങൾ, പിന്നെ ഇവിടെ കുറേ ആളുകൾ മലയാളീസ് വീടുകൾ മേടിക്കുന്നുണ്ട്, പിന്നെ ദീപാവലി, അങ്ങനെ അങ്ങനെ ഓരോ ഫങ്ഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ബൊട്ടിക്കിൽ നല്ലൊരു തിരക്കാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ബൊട്ടിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു സ്മോൾ ബൊട്ടിക്കാണ്. എന്നിരുന്നാൽ തന്നെയും വെറൈറ്റി ഓഫ് കളക്ഷൻസ് നമ്മളിവിടെ കൊണ്ടുവരാനും അതുപോലെ തന്നെ നാട്ടിലുള്ള അതേ ഫീല് ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസ് എന്ന് ഞാൻ പറയില്ല, ഒരു മോട്ടിവേഷൻ എന്ന് തന്നെ ഞാൻ ഓരോ സ്ത്രീകളോടും പറയാനുള്ളത്. കാരണം ഞാൻ ഇവിടെ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും എൻ്റെ ഓഫ് ഡേയ്സിലെല്ലാം ഞാൻ വളരെയധികം ബിസിയാണ്. ഈ ഷോപ്പും അത് മാത്രമല്ല, ഞാൻ എല്ലാ സോഷ്യൽ മീഡിയയിലും ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാണ്. ടിക്ടോക്ക് ചെയ്യാറുണ്ട്, അതുപോലെ റീൽസ് ചെയ്യാറുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും കൃത്യമായി തന്നെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനെല്ലാം സമയം എവിടെയാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, നമ്മളുടെ പ്രയോറിറ്റി ഏതാണ് എന്ന് വെച്ചാണ് നമ്മളതിനുള്ള സമയം കൊടുക്കുന്നത്. അപ്പോൾ സമയമില്ലാത്തവർക്ക് ഒരിക്കലും സമയമില്ല എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ജോലിയില്ലാത്തവർക്ക് ഒരിക്കലും ജോലിയില്ല. എന്നാൽ ജോലിയുള്ളവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും. അല്ലെങ്കിൽ സമയം കണ്ടെത്തുന്നവർക്ക് അവരുടെ പ്രയോറിറ്റീസിന് സമയം കൊടുക്കാനുള്ള ഒരു അവസരവും എപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നതാണ് ഞാൻ കാണുന്നത്. അത് തന്നെയാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനൊരു സക്സസ് എന്താണെങ്കിലും ഉറപ്പായിട്ടും ഈ പ്രകൃതി തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെക്കും എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുകയാണ്. പിന്നെ അയർലൻഡിലെ, പ്രത്യേകിച്ച് അയർലൻഡിലെ നേഴ്സസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ ഹോസ്പിറ്റലിലും നല്ല ഹാർഡ് വർക്കാണ്. അപ്പോൾ ഈ 12 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ആർക്കും ഇരിക്കാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ലഞ്ച് ബ്രേക്കോ ഒന്നും തന്നെ കിട്ടുന്നതല്ല. എല്ലാവരും തന്നെ ക്ഷീണിച്ച് അവശതരായിട്ടാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് മറ്റൊരു കാര്യവും ചെയ്യുന്നത് എന്ന് ചിന്തിക്കും നമ്മൾ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ളൊരു പേഴ്സൺ അല്ല. ഞാൻ വളരെയധികം അസുഖങ്ങളുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഞാൻ ടാബ്ലറ്റ്സ് എല്ലാം കഴിക്കുന്നുണ്ട്. എന്നാൽ തന്നെയും എനിക്ക് ഉറപ്പായിട്ടും അറിയാം, നമ്മളുടെ Passion അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. നമ്മൾക്ക് അത്രയും തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. കാരണം പലതവണയും നെർവ് കംപ്രഷനൊക്കെ കാരണം കാല് തളർന്ന് ഞാൻ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല അസുഖങ്ങളാലും ഞാൻ വലഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കിത് നേടണം, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, എൻ്റെ സമയം വിലപ്പെട്ടതാണ്, എനിക്കിനി മുന്നോട്ട് സമയമില്ല എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഞാൻ സക്സസ്ഫുൾ ആയി എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ പല കാര്യങ്ങളും ഇപ്പോഴും പെൻഡിങ്ങിലായിട്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും മുന്നോട്ട് പോകാനുള്ള ഒരു തീവ്രമായ ആഗ്രഹം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഈ പറയുന്ന ഈ ഒരു സ്പിരിറ്റാണ് എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം റിസ്ക് എടുത്ത് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ എല്ലാവരും ചെയ്യുന്ന അതേ പാതയിൽ നമ്മളുടെ ലൈഫ് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ അത് സക്സസ് ആകുമോ എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. എപ്പോഴും ഒരു റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് റിസ്ക് എടുക്കുക മാത്രമല്ല, അതിനുവേണ്ടി വളരെ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വന്നിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിലൂടെ എനിക്ക് പറയാനുള്ളത്. അതുപോലെ പെൺകുട്ടികളാണെങ്കിലും ഇവിടെ വർക്ക് ചെയ്യുന്ന ഭൂരിപക്ഷവും നേഴ്സുമാരാണ്. പക്ഷേ ഈ നേഴ്സുമാരിൽ തന്നെ പല കഴിവുകളുള്ള ധാരാളം പെൺകുട്ടികളുണ്ട് നന്നായി ഡാൻസ് ചെയ്യാൻ അറിയാവുന്നവർ, പാട്ട് പാടാൻ അറിയാവുന്നവർ, കൈവച്ച് കുറേ കാര്യങ്ങൾ തയ്ച്ചുണ്ടാക്കാൻ കഴിവുള്ളവർ, പല ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നവർ, അങ്ങനെ നല്ല നല്ല കഴിവുകളുള്ള ധാരാളം പെൺകുട്ടികളുണ്ട്. എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് അതിനെ മാറ്റിവെച്ച് നമ്മുടെ കഴിവുകളെ നശിപ്പിച്ച് നമ്മൾ മുന്നോട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ ആക്റ്റീവ് ആകും തോറും കൂടുതൽ ആക്റ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കൂടുതൽ മടിയിലേക്കാണ് നമ്മളുടെ ജീവിതം വന്നെത്തിച്ചേരുന്നത്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ ഒരു ഓഫ് ഡേ ആണെങ്കിൽ പോലും നമ്മളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇതെൻ്റെ ഫുള്ള് റെസ്റ്റ് എടുക്കാനുള്ള ഡേ എന്ന് പറഞ്ഞ് അങ്ങനെ കിടന്ന് കിടന്ന് ഉറങ്ങി സമയം കളയാതെ, ഇപ്പോൾ ഓഫ് ഡേയ്സ് ആണെങ്കിലും ഓക്കെ, 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ 5 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ഒരു 8 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് വളരെ കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സമയം കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിലുള്ളവരുടെ സപ്പോർട്ടും ഇതിന് വളരെ അധികം ആവശ്യമുള്ള കാര്യമാണ്. എന്നിരുന്നാൽ പോലും മെയിനായിട്ടുള്ള ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ ഒരു ഡെഡിക്കേഷൻ വരേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നാണ്. നമ്മളത് ചെയ്യാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും കാര്യം നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്ത് തന്നെയാണെങ്കിലും ആ പാഷനെ നശിപ്പിക്കാതെ നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലി വേണം. അതിനു വേണ്ടിയിട്ടാണ് മിക്ക ആളുകളും നഴ്സിംഗ് ജോലി ചെയ്യുന്നത് എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നിരുന്നാൽ പോലും എല്ലാവർക്കും ഓരോ പാഷനുണ്ട്. ഇതല്ലെങ്കിൽ അത്, അതല്ലെങ്കിൽ ഇത് എന്ന് പറഞ്ഞ് പാഷനുണ്ട്. അപ്പോൾ ആ പാഷന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ നമ്മളുടെ മനസ്സും കൂടെ അതിൻ്റെ കൂടെ ഇടണം. അതുപോലെ നമ്മളുടെ വർക്ക് നന്നായി ഓർഗനൈസ് ചെയ്യണം. നമ്മളുടെ സമയം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു പ്രീ പ്ലാൻഡ് ആയിരിക്കണം. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത നമ്മൾ കാണിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് സക്സസ്ഫുള്ളായിട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഞാനൊരു 3.5 വർഷമായിട്ട് എനിക്ക് ഓഫേ ഇല്ലാത്ത ഒരാളാണ്. അതായത് ഡ്യൂട്ടി കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഷോപ്പിൽ വരുന്നു. ഷോപ്പിൽ വന്നിട്ട് ഞാൻ മാത്രമാണ് ഈ ഷോപ്പ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിസി വരുന്ന, അതായത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത സമയത്ത് മാത്രമാണ് നമ്മൾ മറ്റുള്ളവരുടെ ഹെൽപ്പ് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇവിടെ ഈ ഷോപ്പിൽ നമ്മൾ നിർത്തുന്നത്. അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം നമ്മൾ നടത്തിക്കൊണ്ട് പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ നമ്മൾ മാനേജറുടെ ചെയറിലിരുന്ന് ചെയ്യുകയല്ല. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനിതെല്ലാം തയ്ക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന എല്ലാ ഡ്രസ്സുകളും ഓൾട്ടർ ചെയ്ത് കൊടുക്കുകയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ അതിൻ്റെ ബെസ്റ്റായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലീനിങ്, അതുപോലെ ഓരോ തുണിയും ഫോൾഡ് ചെയ്ത് വെക്കുന്നത്, അത് അറേഞ്ച് ചെയ്യുന്നത്, ഓർഡർ ചെയ്യുന്നത്, അതിൻ്റെ പാഴ്സൽസ് റിസീവ് ചെയ്യുന്നത്, പിന്നെ ഓരോ അയർലൻഡിലെ ഓരോ കൗണ്ടികളിലേക്കും പാഴ്സൽസ് സെൻഡ് ചെയ്യുന്നത് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ ഇതൊരിക്കലും അതെൻ്റെ ജോലിയായിട്ട് ഞാൻ കരുതാറില്ല. അതെൻ്റെ ഒരു വളരെ ഒരു എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ് ഇതെല്ലാം ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൽ നമ്മൾ എൻജോയ് ചെയ്താണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പാഷൻസ് ഉള്ള പെൺകുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റി വെക്കാതെ നിങ്ങളുടെ പാഷന് പുറകെ പോവുക. അതുപോലെ തന്നെ മെയിൻ ജോബ് ഇവിടെ ജീവിക്കാനായിട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാഷനും ഒപ്പം കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ മടി മാറ്റി വെക്കുക, നമ്മളുടെ ടൈം ഓർഗനൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒരു പങ്ക്ച്വലായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വന്നു, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ Passion ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾക്കൊരു താല്പര്യം തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യാനായിട്ട് മറക്കരുത്, നിങ്ങൾ വിട്ടുപോകരുത്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.